പാഠ്യ പാഠ്യേതര മേഖലകളിൽ കുട്ടികളുടെ വളർച്ചയ്ക്കായി നവീനമായ ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിക്കുകയും അവ വിജയകരമായി നടപ്പാക്കുകയും ചെയ്തതിന്റെ ചാരിതാർത്ഥ്യവുമായാണ് ALATHUR A L P school പ്രധാന അധ്യാപകൻ എൻ എസ് സന്തോഷ് ബാബു വെള്ളിയാഴ്ച വിദ്യാലയത്തിന്റെ പടിയിറങ്ങിയത്.
സൈക്കോതെറാപ്പിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ ഈ അധ്യാപകൻ നീണ്ട മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിലൂടെ അക്കാദമിക മികവിനൊപ്പം ജീവിത നൈപുണികളും കുട്ടികളിൽ വളർത്തിയെടുക്കാനാണ് പരിശ്രമിച്ചത്. കുട്ടികളിൽ അച്ചടക്കവും ആത്മവിശ്വാസവും മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംവദിക്കാനുള്ള കഴിവും വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ട് ALATHUR എ എൽ പി സ്കൂളിൽ നടപ്പാക്കിയ കമാൻഡോ കിഡ്സ് പദ്ധതി സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. സംസ്ഥാനത്തെ പ്രൈമറി വിദ്യാലയങ്ങളിൽ ഇത്തരത്തിലുള്ള പരിശീലന പരിപാടി നടപ്പാക്കിയ ഏക വിദ്യാലയമെന്ന ബഹുമതി ALATHUR എ എൽ പി സ്കൂളിന് നേടിക്കൊടുത്തത് സന്തോഷ് മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള അധ്യാപകരും പി ടി എയും ചേർന്നാണ്. യുനെസ്കോ നിർദ്ദേശിച്ച പത്ത് ജീവിത നൈപുണികൾ വികസിപ്പിച്ചെടുക്കുന്ന രീതിയിലുള്ള എഴുപത് മണിക്കൂർ പരിശീലനമാണ് ഓരോ അധ്യയന വർഷത്തിലും കമാൻഡോ കിഡ്സ് പദ്ധതിയിലൂടെ ഈ വിദ്യാലയത്തിൽ കുട്ടികൾക്ക് നൽകി വരുന്നത്.
നമ്മുടെ കുട്ടികളിൽ എൽ പി സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ യുനെസ്കോ പറയുന്ന ലൈഫ് സ്കിൽ ഉണ്ടാക്കാനുള്ള പരിശീലന പദ്ധതി നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ചു. കോവിഡിന് ശേഷം നമ്മൾ അത് കമാൻഡോ കിട്ടുന്നുള്ള ഒരു പ്രോജക്റ്റാക്കി മാറ്റി. അവിടെ എഴുപത് മണിക്കൂർ കുട്ടികൾക്ക് ലൈഫ് സ്കില്ല്, അവരുടെ വൈകാരിക നിയന്ത്രണം, ഇമോഷണൽ മാനേജ്മെന്റ്, സ്ട്രെസ് മാനേജ്മെന്റ്, അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇങ്ങനെ പോകുന്ന പത്ത് സബ്ജക്റ്റുകൾ പഠിപ്പിച്ചു.
കമാൻഡോ കിഡ്സിന്റെ പരിശീലനത്തിനായി വിദ്യാലയത്തിൽ റൈഡിംഗ് പാർക്കും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളിൽ പാരിസ്ഥിതിക അവബോധം വളർത്താൻ ലക്ഷ്യമിട്ട് സന്തോഷ് മാസ്റ്റർ ആവിഷ്കരിച്ച മറ്റൊരു പദ്ധതിയായ വിദ്യാവനവും ഏറെ ശ്രദ്ധേയമാണ്. വനത്തിൽ മാത്രം കാണപ്പെടുന്ന മുന്നൂറ്റി ഇരുപതോളം മരങ്ങൾ വിദ്യാവനത്തിലുണ്ട്. വനം വകുപ്പിന്റെ സഹകരണത്തോടെ സജ്ജമാക്കിയ വിദ്യാവനത്തിൽ ഓരോ മരത്തിനെയും കുറിച്ച് വിശദവിവരങ്ങൾ ലഭ്യമാകുന്ന തരത്തിലുള്ള ക്യു ആർ കോഡും സ്ഥാപിച്ചിട്ടുണ്ട്. പ്രളയകാലത്തും കോവിഡ് കാലത്തും കുട്ടികളിലും രക്ഷിതാക്കളിലും ഉണ്ടായ ഭീതി, മാനസിക പിരിമുറുക്കം എന്നിവ അകറ്റുന്നതിനായി വിവിധയിടങ്ങളിൽ ക്ലാസുകൾ നയിക്കാനും സൈക്കോതെറാപ്പിസ്റ്റ് കൂടിയായ സന്തോഷ് ബാബു നിയോഗിക്കപ്പെട്ടിരുന്നു. കേരള പോലീസ് അക്കാദമിയിലെ ഫാക്കൽറ്റി അംഗമായ സന്തോഷ് ബാബു വനം വകുപ്പിലെയും റവന്യൂ വകുപ്പിലെയും പരിശീലന ക്ലാസുകൾക്കും നേതൃത്വം നൽകിയിട്ടുണ്ട്. വിദ്യാലയങ്ങളിലെ എസ് പി സി യൂണിറ്റുകൾക്ക് നേതൃത്വം നൽകുന്ന അധ്യാപകർക്കായും പരിശീലന ക്ലാസുകൾ നയിച്ചു. സേവന കാലാവധി അവസാനിക്കാൻ ഇനിയും രണ്ടു വർഷം ബാക്കിയുള്ളപ്പോഴാണ് അധ്യാപന രംഗത്ത് നിന്ന് ഈ മാതൃകാ അധ്യാപകൻ വിരമിക്കുന്നത്.
കഴിഞ്ഞ നാല് വർഷമായിട്ട് ഈ മുപ്പത്തിരണ്ട് വർഷത്തിൽ ഞാൻ ഹെഡ് മാസ്റ്റർ എന്ന നിലയിൽ ഈ പ്രവർത്തനങ്ങളെ കുറേ കൂടി കുറേ കൂടി വിപുലമാക്കാനും സ്കൂളിനെ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചുള്ള മോഡേൺ സൈക്കോളജി എന്താണോ പറയുന്നത് അതനുസരിച്ച് കുട്ടികളെ വളർത്തിയെടുക്കാനുള്ള പരിശീലനം രക്ഷിതാക്കൾക്കും കുട്ടികൾക്ക് അതനുസരിച്ചുള്ള ലൈഫ് സ്കിൽ പരിശീലനം നൽകിക്കൊണ്ട് ഏറ്റവും നല്ല മാതൃകയായിട്ട് വളർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
T C V news, Kodakara.
Peruvanam.